നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. എരമല്ലൂരിൽ തീപിടുത്തം. എരമല്ലൂർ കൊച്ചുവെളിക്കവലയ്ക്ക് വടക്ക് ഭാഗത്ത് ദേശീയപാതയ്ക്ക് പടിഞ്ഞാറ് വശമുള്ള ലൈൻ കെട്ടിടത്തിലെ ടയർ റിപ്പയറിംഗ് വർക്ക്ഷോപ്പ് ഇന്നലെ രാത്രി കത്തിനശിച്ചു. ലൈൻ കെട്ടിടത്തിൽ ഉൾപ്പെടുന്ന ബാർബർ ഷോപ്പും കാഞ്ഞിരത്തിങ്കൽ കൂട്ടുകുടുംബ സംഘം ഓഫീസും ഒപ്പം കത്തിനശിച്ചു. കെട്ടിടത്തിന് മുകളിലുള്ള പുളിമരത്തിനും തീപിടിച്ചു. ആളപായമില്ല. വാർത്തകൾ വിശദമായി.
എരമല്ലൂരിൽ കൊച്ചുവെളിക്കവലയ്ക്ക് വടക്കു ഭാഗത്ത് ദേശീയപാതയ്ക്ക് പടിഞ്ഞാറ് വശമുള്ള ലൈൻ കെട്ടിടത്തിലെ ടയർ റിപ്പയറിംഗ് വർക്ക്ഷോപ്പ് ഇന്നലെ രാത്രി കത്തിനശിച്ചു. ലൈൻ കെട്ടിടത്തിൽ ഉൾപ്പെടുന്ന ബാർബർ ഷോപ്പും കാഞ്ഞിരത്തിങ്കൽ കൂട്ടുകുടുംബ സംഘം ഓഫീസും ഒപ്പം കത്തിനശിച്ചു. കെട്ടിടത്തിന് മുകളിലുള്ള പുളിമരത്തിനും തീപിടിച്ചിരുന്നു. ആളപായമില്ല. ഇന്നലെ രാത്രി 8:30 മണിക്ക് ശേഷമാണ് തീപിടുത്തമുണ്ടായത്. കാരണം വ്യക്തമല്ല. അരൂരിൽ നിന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ ഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. അരൂർ സൗത്ത് പെട്രോൾ പമ്പിന് സമീപം താമസിക്കുന്ന അറക്കമാളിയേക്കൽ ചിറയിൽ നിതിൻ മോഹന്റെതാണ് ടയർ റിപ്പയറിംഗ് വർക്ക്ഷോപ്പ്. എഴുപുന്ന സ്വദേശി ജോർജാണ് ബാർബർ ഷോപ്പ് കട നടത്തുന്നത്. എരമല്ലൂർ സ്വദേശി രാധാ കരുണാകരന്റെ ഉടമസ്ഥതയിലാണ് ലൈൻ കെട്ടിടം. ഏകദേശം 3 ലക്ഷം രൂപയുടെ നാശനഷ്ടങ്ങളുണ്ടായതായി നിതിൻ മോഹൻ അറിയിച്ചു. അരൂർ 617-ാം നമ്പർ സഹകരണ ബാങ്ക് ബോർഡ് മെമ്പറാണ് നിതിൻ മോഹൻ. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.